ഞാൻ നിരവധി യാത്രകൾ നടത്തുന്ന ആളാണ്. അതിൽ ഏറ്റവും ഒരു മികച്ച യാത്ര സംഘടിപ്പിക്കാൻ ശ്രീപാർവതിക്ക് സാധിച്ചു എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതൊന്ന് നമ്മളുടെ ഈ ഇത്രയേറെ ദീർഘദൂര യാത്രയ്ക്ക് ഈ വാഹനത്തിൻ്റെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും നമുക്ക് ഗുണകരമാക്കി മാറ്റാനായിട്ട് സാധ്യമായിട്ടുണ്ട്. നമുക്ക് ഇടക്ക് അനിൽ പറഞ്ഞ പോലെ ഓറം റെഡായി മാറി എന്നുള്ളത് സത്യമാണ്. അത് റെഡായി മാറാൻ ഇടയാക്കിയിട്ടുള്ളത് സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടായിട്ടുള്ള നമുക്ക് ചില അസൗകര്യങ്ങളുണ്ടായി എന്നുള്ളത് സത്യമാണ്. അതിത്രയേറെ 5 ലക്ഷത്തിലധികം ആളുകൾ ഒരു ദിവസം കയറി ഇറങ്ങുന്ന ഒരിടത്ത് അങ്ങനെ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു തിക്കും തിരക്കിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സംഭവിച്ചിട്ടുള്ളതാണ്. കൂടുതൽ നമുക്ക് ഏതെങ്കിലും തരത്തിൽ വളരെ ഷോർട്ട് പീരീഡിൻ്റെ അടുത്ത് സാധ്യമാകില്ല എന്ന് എനിക്കറിയാം. എങ്കിൽ പോലും ഈ ഓൺലൈൻ സംവിധാനം നമുക്ക് ഇത്തിരി കൂടി സാധ്യമാവുകയാണെങ്കിൽ അത് ഉപയോഗിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ തിക്കും തിരക്കും നമുക്ക് പരമാവധി കുറേ ഒഴിവാക്കാൻ വേണ്ടി സാധ്യമാകും. തിക്കും തിരക്ക് ഒഴിവാക്കലല്ല, നമ്മളുടെ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ സാധ്യമാകും. തിക്കും തിരക്ക് സ്വാഭാവികമായിട്ടും ഭക്തജനങ്ങൾ വരുന്നതനുസരിച്ച് അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയുള്ളൂ. മറ്റൊന്ന്, എല്ലാ തരത്തിലും നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ അനിലിൻ്റെ സംഘാടന മികവ് അത് ചെറുതല്ല, ചെറിയ കാര്യമല്ല. എല്ലാ സൂക്ഷ്മതലത്തിൽ പരിശോധിച്ച് എവിടെ കുറവുണ്ടോ അവിടെ ഇടപെട്ട് പോവുക എന്നുള്ളത് ഒരു സംഘാടകനെ സംബന്ധിച്ച് ഏറ്റവും മികച്ചതാണ്. അത്തരത്തിലൊരു നല്ല സംഘാടകൻ എന്നുള്ള നിലയിൽ അനിൽ മികച്ചു തന്നെ നിൽക്കുകയാണ്. പിന്നെ പൊതുവേ യാത്രകളിൽ സംഭവിക്കുക ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസ്വസ്ഥതകൾ ഉണ്ടാകുക എന്നുള്ളതാണ്. ഇത് ഒരു ചെറിയ അസ്വസ്ഥത പോലും ഉണ്ടാകാത്ത വിധത്തിൽ നല്ല ഭക്ഷണം ചൂടോടുകൂടി മികച്ചത് നൽകാനായിട്ട് സാധ്യമാണ്. അതിന് അനിലിൻ്റെ ഗ്രൂപ്പിന് അതുപോലെ ശ്രീപാർവതിയുടെ ഗ്രൂപ്പിന് പ്രത്യേകമായിട്ട് അഭിനന്ദനം നൽകുകയാണ്. പിന്നെ ചില അസൗകര്യങ്ങൾ യാത്രക്കാരെന്നുള്ളതിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിൽ അത്യന്തം യാത്രക്കാർക്ക് പൊതുവെ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് ഞാൻ അതിൽ ക്ഷമ ചോദിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, നമ്മൾ ഒരു യാത്രയിൽ 50 പേര് യാത്ര ചെയ്യുമ്പോൾ ഞാനായിട്ടുണ്ടാക്കുന്ന ഒരു അസൗകര്യം 50 പേർക്കും ബാധിക്കുന്നു എന്നുള്ളൊരു ബോധ്യം നമ്മളെപ്പോലുള്ള എല്ലാ യാത്രികർക്കും വേണ്ടതാണ്. അത് ചില സന്ദർഭത്തിൽ നമുക്ക് സാധ്യമാകാതെ വരുന്നു എന്നുള്ളത് കൊണ്ട് അങ്ങനെ പെരുമാറിയിട്ടുള്ള ചില ആൾ പെരുമാറി മനഃപൂർവ്വമായിരിക്കില്ല, സമയമുണ്ട് പോകാം എന്നുള്ളതിനെ സംബന്ധിച്ചായിരിക്കും ആ തരത്തിലായിരിക്കും ചെയ്തിരിക്കുക. പക്ഷെ അങ്ങനെ ചെയ്തിട്ടുള്ളത് മറ്റുള്ള 10-48 യാത്രികർക്കും ബുദ്ധിമുട്ട് നേരിട്ട് ഏറ്റവും അവസാനത്തെ ദിവസം വരെ ഇപ്പോൾ ഇന്ന് ഒരു ചുരുങ്ങിയത് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും നമുക്ക് യാത്ര പുറപ്പെടാമായിരുന്നു. പക്ഷേ അരമണിക്കൂർ നമുക്ക് കൂടുതലായിട്ട് നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായത് നമ്മളുടെ യാത്രികർ എന്നുള്ള നിലയിൽ നമ്മളുടെ ഒരു സഹകരണ കുറവ് കൊണ്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും യാത്രകളിൽ പങ്കെടുക്കുന്നവരായിരിക്കും ഇതിനകത്തുള്ളവരെല്ലാവരും. അതുകൊണ്ട് സമയക്ലിപ്തത പാലിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് പോകുന്ന സന്ദർഭത്തിൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അല്ലാതെ പോകുമ്പോൾ നമ്മളെല്ലാവരുടെയും സൗകര്യവും കൂടി നോക്കിക്കൊണ്ട് നമ്മളുടെ അങ്ങനെ യാത്രയിൽ ഒരു ക്രമപ്പെടുത്താൻ വേണ്ടി എല്ലാവരും സ്വയം വിമർശനപരമായി തയ്യാറാകണമെന്നും കൂടി ഒരു അഭിപ്രായമുണ്ട്. ബാക്കിയെല്ലാം തന്നെ വളരെ മികച്ചതാണ്. വാഹനം ഏറ്റവും മികച്ച വാഹനം. ഇത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് ഇത്രയും നല്ല ഒരു വാഹനത്തിൽ സഞ്ചരിക്കുന്നത്. ഇതുപോലുള്ള ഒരു പരിപാടിക്കകത്ത് ഇത്രയും നല്ല വാഹനത്തിൽ സഞ്ചരിക്കുന്നത്, ഏറ്റവും കംഫർട്ടായിട്ടുള്ള യാത്ര, ശാരീരികമായിട്ട് ഏറ്റവും കൂടുതൽ അസ്വസ്ഥതയുള്ളൊരു സന്ദർഭമാണ്. പ്രവീൺ പോലുള്ള ആളുകൾക്ക് ഉള്ള ബുദ്ധിമുട്ട് വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് പോലും അത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കാൻ സാധിച്ചു എന്നുള്ളത് വാഹനത്തിൻ്റെ ഏറ്റവും മികവ് തന്നെയാണ്. 3 അല്ല 30 വാഹനം ശ്രീപാർവതിക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇടയുണ്ടാകട്ടെ, അതിൽ കൂടുതൽ ആളുകൾ സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്നും കൂടി ഞാൻ ആശംസിക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഇതിന് വിമർശനപരമായിട്ട് പറയാൻ ഇത്തിരി കൂടി നല്ലത് നിഷയാണ്, അത് അവസാനം പറഞ്ഞോളൂ.